ആളുകൾ പറയുന്നത് ലോകത്തെ നിയന്ത്രിക്കുന്നത് ചില വലിയകളാണ്, ചില ഔലിയാക്കളാണ്. അവർക്ക് ഒരു ലോകമല്ല, ഒരുപാട് ലോകങ്ങളുടെ നിയന്ത്രണം അവർക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അവരെ വിളിച്ചോളൂ, ഏത് പ്രതിസന്ധികളിലും അവരോട് പ്രാർത്ഥിച്ചോളൂ എന്നുള്ള യാതൊരു നിലക്കും പ്രമാണത്തിൽ സ്ഥിരപ്പെടാത്ത ഇസ്ലാമിക വിരുദ്ധമായ, തൗഹീദിന് വിരുദ്ധമായ, ഈ ആദർശത്തിന് വിരുദ്ധമായ ആശയം അവർ പ്രചരിപ്പിക്കുകയാണ്. അത്തരം ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം പോകട്ടെ കൂട്ടരെ, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ ആരോടാണോ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും അവർ ഉടമപ്പെടുത്തുന്നില്ല. ഒരു ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും ഉടമപ്പെടുത്താത്ത ആളുകളെ കുറിച്ചാണോ നിങ്ങൾ മുദബ്ബിറുൽ ആലമകൾ എന്ന് പറയുന്നത്? സ്വന്തം ശരീരത്തിലെ മുടി നരയ്ക്കുന്നത് തടയാൻ പറ്റാത്ത, സ്വന്തം ശരീരത്തിലെ തൊലി ചുളിയുന്നത് തടയാൻ പറ്റാത്ത, തന്റെ ജീവിതത്തിൽ നിന്ന് ദിവസങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് തടയാൻ പറ്റാത്ത, രോഗം തടയാൻ പറ്റാത്ത, വാർദ്ധക്യം തടയാൻ പറ്റാത്ത, മരണത്തെ തടയാൻ പറ്റാത്ത ദുർബലരായ സൃഷ്ടികളെ, ദുർബലരായ മനുഷ്യരെ അവർ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നവരാണെന്ന് നിങ്ങൾ പറയുന്നുവോ? അള്ളാഹു പറയുകയാണ്, വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖിത്മീർ, ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും അവരുടെ കൈകളിലില്ല. അതുകൊണ്ട് ഇൻ തദ്ഊം ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ അവരോട് ദുആ ചെയ്തിട്ട് കാര്യമില്ല, അവരത് കേൾക്കുകയില്ല. വലൗ സമിഉ മസ്തജാബൂ ലക്കും, ഇനി കേട്ടു എന്ന് വാദിച്ചാൽ തന്നെ അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതുമല്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, ഖിയാമത്ത് നാളിൽ നിങ്ങൾ ചെയ്യുന്ന ആ അള്ളാഹുവിൽ പങ്കു ചേർക്കലിനെ അവർ നിഷേധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ വിളിച്ചിട്ട് കേൾക്കാതിരുന്നത്? ഈത്തപ്പഴക്കുരുവിന്റെ പാട പോലും ഇല്ലാഞ്ഞിട്ട്. ഇനി അതല്ല.